Hello, good morning. രാവിലെ തന്നെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തരാൻ അതിൽ കാലം കഴുകാൻ പറഞ്ഞ ആളുടെ സ്ഥിരം പരിപാടിയാണ് നമ്മുടെ വെള്ളത്തിൽ കൊണ്ട് കാല് കഴുകൽ കേട്ടോ. ഞാൻ കഴുകുമെങ്കിലും മറ്റുള്ള കഴുകുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയും, അതാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ നമ്മുടെ എന്താ പർപ്പിൾ ജോയ് ഇത് ഇവിടെ ഇങ്ങനെ പകുതി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി നല്ല മഴ വരുന്നുണ്ട്, നല്ല സൂപ്പർ ക്ലൈമറ്റ് ആട്ടോ. അങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, നിൻ്റെ ഗാർഡൻ കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുറേ പേര്. അപ്പം ചോദിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ വഴി പാലക്കാട് വഴി പോവുകയാണെങ്കിൽ വന്നേക്കിട്ടോ, എന്നാൽ നമ്മുടെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇത് നമ്മുടെ അഡീനിയം പ്ലാന്റ് ആട്ടോ. അഡീനിയം പ്ലാന്റ് വെട്ടി വെട്ടി നിർത്തേണ്ടതാണ്, പക്ഷെ നമുക്കത് വെട്ടാനൊരു മനസ്സ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പൂ കഴിഞ്ഞിട്ട് വേണം വെട്ടി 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 മാറ്റാൻ, അപ്പം എന്നാലേ അത് നല്ല ഭംഗിയായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ കുറേ പ്ലാന്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആട്ടോ. ഇത് കൊടുക്കാനല്ല കേട്ടോ, എൻ്റെ അടുത്തുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇവിടെ ഒരു അഡീനിയം ഉണ്ട്, അവിടെ അങ്ങനെ മൂന്നാല് അഡീനിയം പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ പർപ്പിൾ ജോയ് ഇങ്ങനെ വിരിയാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ആമ്പൽ ഞാൻ കണ്ടായിരുന്നില്ലേ, അത് വിരിഞ്ഞിട്ടില്ല. ഇതാണ് കേട്ടോ സാധനം. ഇത് ഇത്രയേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതിൽ കൂടുതൽ വിരിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ എന്ന് തോന്നണം. അതെനിക്ക് ഫ്രീ കിട്ടിയത് കൊണ്ട് പിന്നെ ഞാൻ പിന്നെ കാര്യമാക്കാനൊന്നും പോയില്ല. ഇനി നമ്മുടെ വാട്ടർ പോപ്പി ഇതേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂ ഇതിനിടയിലുണ്ട്, ഇതേ വിരിയാനായി നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ അത് വിരിയായിരിക്കും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഇതേ റെയിൻ ലില്ലി കംപ്ലീറ്റ് മറ്റേ പുഴു തന്നു കേട്ടോ. പുഴു വേറെ വഴിയില്ല നമുക്കിത്. പർപ്പിൾ ജോയ്, സോറി, പർപ്പിൾ ജോയ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ പർപ്പിൾ ജോയിനെ കാണാനായിട്ട്. ഞാൻ ആഗ്രഹിച്ച് ചോദിച്ച് മേടിച്ച ചെടിയാണ് നമ്മുടെ പർപ്പിൾ ജോയ്. എൻ്റെ ഫ്ലവറാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മൊത്തത്തിലുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അവിടെ നമ്മുടെ വീട് പണി നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. വീട് പണി അവിടെ നല്ല തകൃതി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് ഇനി വരാൻ പോണത് ഈ സ്ഥലമൊന്നും നമ്മുടെ അല്ല കേട്ടോ. ആക്ച്വലി ഈ സ്ഥലം നമ്മുടെ അല്ല. ഇതൊക്കെ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും. ഇതെല്ലാം എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്ന തോന്നണത്. എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഇനി അങ്ങോട്ട് പോയാൽ നമുക്കിതൊന്നും വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. പിന്നെ വീടിൻ്റെ മേലൊക്കെ കൊണ്ട് കയറ്റി വെക്കണം. അതിനെക്കുറിച്ച് എനിക്കൊന്നും ഞാനിപ്പം ചിന്തിക്കുന്നേ ഇല്ല. കാരണം ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാരണം ഇതൊക്കെ നമ്മുടെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു പേടി എനിക്ക് നല്ല രീതിക്കുണ്ട്. ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. ഇതെല്ലാം നമുക്കെടുത്ത് മാറ്റി വീടിൻ്റെ മേത്തോട്ടൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഒക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ചിട്ടാണ് ഞാനും മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇതേ യെല്ലോ പിയോണി ഇവിടെ നല്ല സെറ്റായിട്ട് എൻ്റെ മൈക്കിൻ്റെ ഇതൊക്കെ ഊരി പോന്നു കേട്ടോ. അത് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. സാരമില്ല, നമുക്ക് മൈക്കില്ലാതെ സംസാരിക്കാം. മൈക്കല്ല, സോറി, നമ്മുടെ മൈക്കിൻ്റെ പഫ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ വിൻഡൊക്കെ ഉള്ള ഡിസ്റ്റർബൻസ് ഒക്കെ തടയാൻ വേണ്ടിയിട്ടുള്ള മൈക്കാണ് അതിൻ്റെ സാധനം. അതൊക്കെ പേർന്ന് പോയി, കുഴപ്പമില്ല. നമ്മുടെ യെല്ലോ പിയോണി ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരാൾ മറഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. മഴ ആയതുകൊണ്ടാട്ടോ ഇവരൊക്കെ ഇങ്ങനെ തളർന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ അവർ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മുടെ ബുൾസയാണ്, ബുൾസയും അത്യാവശ്യം നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഞാൻ ഇത് ആഗ്രഹിച്ച് മേടിച്ചതാണ് നമ്മുടെ ബുൾസൈ. പിന്നെ ഇവരൊക്കെ നമ്മുടെ നോർമൽ ലോട്ടസ് ആട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു ലോട്ടസ് എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അതിൽ ഞാൻ കാര്യം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ തൈ ഉണ്ടാവുന്നത് അതിൻ്റെ ഈ നോഡില്ലേ, ഈ നോഡിൽ നിന്നാണ് തൈ ഉണ്ടാവുന്നത്. ഞാനത് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് വന്നിട്ടുള്ള തൈകളാണ് ഇവിടെ നിൽക്കുന്നത്. അയ്യയ്യോ അയ്യയ്യോ, ഇത് കണ്ടോ, ഇതതിൻ്റെ ലീഫിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെള്ളത്തിൽ മുക്കി മുക്കി വയ്ക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ തൈകൾ കിട്ടും. ഇത് പിന്നെ നോർമൽ താമര ആയതുകൊണ്ട് നമുക്കിഷ്ടം പോലെ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഈ സാധനത്തിന് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഞങ്ങളിതിനെ പുൽച്ചാടി പുൽച്ചാടി എന്ന് പറയും കേട്ടോ. ഞാൻ ഇതിനെ എടുത്ത് മാറ്റാറില്ല, കാരണം ഇതൊക്കെ പ്രകൃതിയുമായിട്ട് വേണ്ട ആൾക്കാരല്ലേ, അവരും ജീവിക്കണം. പിന്നെ ഇതിൽ ഇരുന്നുകൊണ്ട് നിന്നുകൊണ്ട് എനിക്ക് വല്ല നഷ്ടമൊന്നും എനിക്ക് വരാനില്ല. അപ്പം ഇതിന് ഞങ്ങളിവിടെ പുൽച്ചാടി പുൽച്ചാടി എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയാം, അതുപോലെ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ബ്ലൂയിഷ് ലോട്ടസാണ് കേട്ടോ. ഇത് ബ്ലൂയിഷ് ലോട്ടസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. നമുക്ക് ഒരു ദിവസം തന്നെ 5-6 പൂക്കളൊക്കെ തരും. അതിനകത്ത് 3-4 തൈകളുണ്ട്. കുറച്ചൊക്കെ ഞാൻ കൊടുത്തു. ഇനി കൊടുക്കാനതിനകത്ത് വലുതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനി ഇതൊക്കെ വളർന്ന് വലുതാവണം, എന്നാലേ നമുക്ക് കൊടുക്കാനുള്ള ചെടികളുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ജാപ്പോണിക്ക മാറ്റി വെക്കണമെന്ന് വെച്ചിട്ട് കുറേ കാലമായി വിചാരിക്കുന്നു. ഇതൊക്കെ പുഴങ്ങി വരാനുള്ള സാധ്യതയുണ്ട് ഏത് നിമിഷവും. ജാപ്പോണിക്ക മാറ്റണം, കുറച്ച് പണിയുണ്ട്. പക്ഷെ ഭയങ്കര മടിയാണ് വീട് പണി നടന്നുകൊണ്ടിരുന്നതുകൊണ്ടും ഒന്നാമത് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. നിങ്ങൾക്കും മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും നല്ല മടിയാണ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെന്താ ഇനിയിപ്പം പ്രത്യേകിച്ച് കാണിച്ചു തരാൻ മാത്രം നമ്മുടെ ഇവിടെ ഹെഡ് ബ്ലഡ് കുറേ കാലമായിട്ട് ഇങ്ങനെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. അവൾ പെട്ടെന്ന് വരുമായിരിക്കും എന്ന് വിചാരിക്കണു. നമ്മുടെ ഫോറിനർ ഇതേ മേലോട്ടെത്തിയിട്ടുണ്ട് കേട്ടോ. മുട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടില്ല, ഈ നിൽക്കുന്ന കേട്ടോ നമ്മുടെ മുട്ട് കറക്റ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും കൈവച്ചൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല, ടച്ച് ചെയ്തത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രഭാഗി കേട്ടോ ഈ കാണുന്നത്. അത് ഇഷ്ടംപോലെ മുട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ വലിയ മുട്ടുണ്ട്, ഒരു കുഞ്ഞു മുട്ട്, ഒരു നെങ്കിളി മുട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ സൂം ചെയ്തിട്ട് കണ്ടില്ലേ, ഇതും കുറേ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലും ചെറിയ മുട്ടിന് വേറെ ഇല്ല. ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ. നമ്മളുടെ മെക്സിക്കൻ സ്ക്വാഡ് എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ കാണാനായിട്ട്? ഇതൊക്കെ ശരിക്കും ചവറ് പോലെ കിടക്കുന്ന ഒരു ചെടികളാട്ടോ നമ്മുടെ മെക്സിക്കൻ കോഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ കൂടുതൽ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, സി യു.